ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സത്യം ചെരുപ്പിടും മുമ്പ് നുണ ലോകം മൊത്തവും ചുറ്റി സഞ്ചരിക്കും എന്നത് സി എ എ വിഷയത്തിലും അന്വർത്ഥമാകുകയാണ്. എന്താണോ കേട്ടത് അത് തന്നെ വീണ്ടും വീണ്ടും ആളുകളിൽ നിന്നും ചെവികളിൽ നിന്നും ചെവികളിലേക്ക്, നാടുകളിൽ നിന്നും നാടുകളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. യാഥാർത്ഥ്യം എന്താണ് എന്ന് ഇതുവരേക്കും ജനങ്ങളുടെ ചെവിയിലേക്ക് എത്തിയിട്ടുമില്ല. എന്താണ് സി എ എ? ഈ നിയമത്തില് നിലവിലുള്ള ഇന്ത്യൻ മുസ്ലിം പൗരന്മാരുമായി അതല്ലെങ്കിൽ ഇന്ത്യയിലെ മത മത ന്യൂനപക്ഷങ്ങളുമായി ഒരു ബന്ധവുമില്ല എന്ന് തൊള്ള കീറുമ തൊള്ള പൊട്ടുമാർ ഉച്ചത്തിൽ പറയേണ്ടവര് പറയുന്നുണ്ട്, പക്ഷെ കേൾക്കേണ്ടവര് കേൾക്കുന്നില്ല. അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ മതത്തിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെടുന്ന മതന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് ഇത് പൗരത്വം നൽകുന്നു എന്നതുകൊണ്ട് ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് എന്ത് രൂപത്തിലുള്ള കോട്ടമാണ് ഉണ്ടാകുന്നത്? എന്നാൽ ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്നും മതത്തിന്റെ പേരിൽ പീഡിപ്പിക്കപ്പെട്ട ഒരു മുസ്ലിം പോലും സ്വതന്ത്ര ജനാധിപത്യ ഇന്ത്യയിൽ ഇല്ല. പിന്നെ എങ്ങനെയാണ് സി എ എയിൽ മുസ്ലിമിൽ മുസ്ലിങ്ങളെ ഉൾപ്പെടുത്തണം എന്ന് പറയുന്നത്? മുസ്ലിം ഭൂരിപക്ഷ രാജ്യത്ത് മതപരമായി പീഡിപ്പിക്കപ്പെടാൻ കഴിയത്തില്ല മുസ്ലിങ്ങള്. മുസ്ലിം മതവിഭാഗക്കാർ ആ രൂപത്തിൽ ആ പിന്നെ ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നീ മൂന്ന് രാജ്യങ്ങളിലും പീഡിപ്പിക്കപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഈ നിയമത്തിൽ നിന്ന് മുസ്ലിങ്ങളെ ഒഴിവാക്കുന്നത്. സുന്നികൾക്ക് ഷിയാക്കളെയും അഹമ്മദിയാക്കളെയും ഒക്കെ പ്രോസിക്യൂട്ട് ചെയ്യാൻ കഴിയുമെന്ന് നമുക്ക് വാദിക്കാൻ വേണമെങ്കിൽ അത് മതത്തിന്റെ പേരിലല്ല, അവരുടെ ആശയത്തിന്റെയും ആദർശത്തിന്റെയും സംഘടനയുടെയും ഒക്കെ പേരിൽ മാത്രമാണ് സുന്നികളും ഷിയാക്കളും തമ്മിലുള്ള പ്രശ്നങ്ങൾ. അതല്ലാതെ സുന്നികൾ ഈ നാട്ടിൽ നിൽക്കണ്ട, ഷിയാക്കൾ ഈ നാട്ടിൽ നിൽക്കണ്ട, അങ്ങനെ മതപരമായി പീഡിപ്പിക്കപ്പെടുന്ന ഒരു ജനവിഭാഗമല്ല മുസ്ലിങ്ങൾ ഈ മൂന്ന് രാജ്യത്തും. മതപരമല്ല, പ്രോസിക്യൂഷൻ അല്ല, മറിച്ച് ഇസ്ലാം മതത്തിനുള്ളിൽ തന്നെയുള്ള മതവിഭാഗങ്ങൾ തമ്മിൽ പ്രവാചകന്റെ കാലഘട്ടം മുതൽ തുടങ്ങിയ ആശയപരവും ചരിത്രപരവും ഒക്കെയായ സാംസ്കാരിക മേഖല അടിസ്ഥാനത്തിലുള്ള ചില ഡിബേറ്റുകൾ, ചില ആശയ വ്യതിരിക്തതകൾ മാത്രമാണത്. പാകിസ്ഥാനിലെയും ബംഗ്ലാദേശിലെയും ഷിയ അഹമ്മദിയ വിഭാഗങ്ങള് ഇന്ത്യയുടെ വിഭജനത്തെ പിന്തുണച്ച ആളുകളാണ്. അവരെ സംരക്ഷിക്കേണ്ടത് ഇന്ത്യൻ ഭരണകൂടത്തിന്റെ ധാർമ്മികമായ ബാധ്യതയല്ല. എന്നാൽ കൂടിയും അവർക്കുണ്ടാകുന്ന എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും സ്വതന്ത്ര ഭാരതം ആ രൂപത്തിലുള്ള വേർതിരിവില്ലാതെ മുമ്പിൽ നിന്നിട്ടുണ്ട്. ഈ രാജ്യങ്ങളിലെ, അതായത് പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ ഈ മൂന്ന് രാജ്യങ്ങളിലെയും മതന്യൂനപക്ഷങ്ങൾ എന്നറിയപ്പെടുന്ന ഹിന്ദുക്കൾ, സിഖുകാർ, ബൗദ്ധർ മുതലായ ആറ് വിഭാഗക്കാര്, അവരെ ഉപദ്രവിക്കില്ല എന്ന് പാകിസ്ഥാൻ സ്പ്ലിറ്റായ സമയത്ത് തന്നെ പാകിസ്ഥാൻ സ്ഥാപക ഭരണാധികാരികൾ ഉറപ്പു നൽകിയിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗൂഗിൾ എടുത്ത് പരിശോധിക്കാം, നെഹ്റു ലിയാഖത്ത് ഉടമ്പടി.
ഒരു രൂപത്തിലും പാകിസ്ഥാനിൽ ഈ മതന്യൂനപക്ഷ വിഭാഗങ്ങൾ ഒരു രൂപത്തിലും മതത്തിന്റെ പേരിൽ അവർ ഡിസ്ക്രിമിനേഷൻ അനുഭവിക്കില്ല, മതത്തിന്റെ പേരിൽ ഒരു തരത്തിലുള്ള പീഡനവും അവർ കേൾക്കില്ല എന്ന് ഉടമ്പടി ഉണ്ടായിരുന്നു. പക്ഷേ പാകിസ്ഥാൻ വിഭജിച്ച് കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർ അവരുടെ തനി നിറം കാണിച്ചു. വിഭജനം മതത്തിന്റെ പേരിലായതുകൊണ്ട് അവരെ സംരക്ഷിക്കേണ്ടുന്ന ഉത്തരവാദിത്വം ഇന്ത്യയുടെ ധാർമ്മികമായ ഉത്തരവാദിത്വമാണ്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ വിചാരണ നേരിടുന്ന മുസ്ലിങ്ങൾക്ക് ഏകദേശം അൻപത്തിയാറ് ഇസ്ലാമിക രാജ്യങ്ങളുണ്ട്. എണ്ണിയാൽ ഒടുങ്ങാത്ത സന്നദ്ധ രാജ്യങ്ങളും അന്താരാഷ്ട്ര സംഘടനകളും യു എൻ ഏജൻസികളും അവരുടെ മനുഷ്യാവകാശ സംരക്ഷണങ്ങൾക്ക് സമീപിക്കാം. അവരെ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് ഈ കണ്ട സംവിധാനങ്ങളെല്ലാം ഉള്ളത്. അപ്പോ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള ഭാരതത്തിൽ ഇനിയും ഇത്തരം ആളുകൾ കയറി വന്ന് പെറ്റുപെരുകി നമ്മുടെ സ്വസ്ഥമായ ജീവിതത്തിന് വിഘാതമുണ്ടാക്കാതിരിക്കാൻ, നമ്മുടെ വിഭവങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കാൻ, ഒരു രാജ്യത്തും പൗരത്വമില്ലാതിരിക്കുന്ന ഈ ആറ് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് പൗരത്വം നൽകാൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധരാണ്. ഇത് നരേന്ദ്രമോദി കൊണ്ടുവന്ന അലിഖിത നിയമമല്ല, നെഹ്റു ലിയാഖത്ത് കരാറാണത്. മതത്തിന്റെ പേരിൽ വിഭജിക്കപ്പെട്ടു പോയതുകൊണ്ടും പാകിസ്ഥാൻ എന്ന മതരാജ്യത്ത്, അന്ന് പാകിസ്ഥാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പാകിസ്ഥാൻ എന്ന മതരാജ്യത്ത് ഈ ആറ് വിഭാഗങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, മതത്തിന്റെ പേരിലുള്ള പീഡനങ്ങൾ, അതവർക്ക് സഹിക്കാൻ പറ്റാതെ വന്നാൽ അവരെ സംരക്ഷിക്കാനുള്ള നിർബന്ധമായ ബാധ്യത ഈ ജനാധിപത്യ രാജ്യത്തുണ്ട്. ഇവിടെ നിന്ന് ഇന്ത്യൻ മുസ്ലിങ്ങളെ ഒരാളെയും ബാധിക്കാത്ത ഒരു വിഷയം മുസ്ലിം പൗരോഹിത്യം പറഞ്ഞു, നമ്മുടെയൊക്കെ പൗരത്വം തെളിയിക്കേണ്ടി വരും, വാപ്പ ഉപ്പാപ്പമാരുടെയൊക്കെ മത മതം തെളിയിക്കണം, അവരുടെ ജാതി തെളിയിക്കണം, അവരുടെ നാഷണാലിറ്റി തെളിയിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ മുസ്ലിങ്ങളുടെ മതവികാരം ആകെ ഇളകി. അങ്ങനെയാണ് സി എ എ എന്ന് പറയുന്ന പൗരത്വ നിയമ വ്യവസ്ഥ വിവാദമാകുന്നത്. ഈ വിവാദമായ പൗരത്വ ബില്ല് നടപ്പാക്കുന്നതിനുള്ള ചട്ടങ്ങൾ കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്തതിൽ രാജ്യവ്യാപകമായി പ്രതിഷേധം നടക്കുകയാണിപ്പോ. അസമിൽ ഹർത്താൽ പ്രഖ്യാപിച്ചു പ്രതിഷേധക്കാർ. സി എ എയുടെ പകർപ്പുകൾ അവർ കത്തിച്ച് പ്രതിഷേധിച്ചു. അസം യുണൈറ്റഡ് ഫോറത്തിന്റെ നേതൃത്വത്തിലാണ് സംസ്ഥാന ഹർത്താൽ നടക്കുന്നത്. അസം സ്റ്റുഡൻസ് യൂണിയന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടിയും നിരാഹാര സമരവും നടക്കുന്നുണ്ട് അസമില്.
അസം പരിഷത്ത് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. പലയിടത്തും സംഘർഷമുണ്ടായി. അർദ്ധ സൈനിക വിഭാഗങ്ങളെയും പോലീസിനെയും കൂടുതലായി വിന്യസിപ്പിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ വസതിയിൽ ഉൾപ്പെട്ട ഉൾപ്പെടെ കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പൊതുമുതൽ നശിപ്പിച്ചാൽ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് പിഴ ഈടാക്കുമെന്നാണ് ഗുവാഹത്തി പോലീസ് അറിയിച്ചത്. കാരണം പൊതുമുതൽ നശിപ്പിച്ചാൽ അവരുടെ സ്ഥാവര ജംഗമം പോലീസ് അങ്ങ് കൊണ്ടുപോകും. ഡൽഹി സർവകലാശാലയിലും വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കുന്നു. എസ് ഐ ഒ, അതായത് Students Islamic Organisation, M S F, A I S A I S O, ഇതൊക്കെ ഇസ്ലാമിക യുവ സംഘടനകളാണ്. ഈ സംഘടനകളിലെ ഒക്കെ വിദ്യാർത്ഥികളാണ് പ്രതിഷേധമുയർത്തുന്നത്. പ്രതിഷേധമുയർത്തിയ മുഴുവൻ വിദ്യാർത്ഥി സംഘടനകളെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. സി എ എ നിയമം സ്റ്റേ ചെയ്യണമെന്ന ആവശ്യവുമായി മുസ്ലിം ലീഗ് സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തു. അഭിഭാഷകനായ ഹാരിസ് ബീരാനാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ചെയ്യുമെന്ന് പറഞ്ഞു, ചെയ്തെന്നും പറയും. വിഷയവുമായി ബന്ധപ്പെട്ട് കോടതിയിൽ നിലവിലുള്ള കേസിലെ പ്രധാന ഹർജിക്കാരാണ് മുസ്ലിം ലീഗ്. സി എക്കെതിരെ നിയമ പോരാട്ടത്തിന് ഇറങ്ങുമെന്ന് ഡിവൈഎഫ്ഐയും വ്യക്തമാക്കിയിട്ടുണ്ട്. കേസിൽ കക്ഷി ചേരുമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. തമിഴ്നാട്ടിൽ സി എ എ അംഗീകരിക്കാനാവില്ല എന്ന നിലപാടുമായി നടൻ വിജയ് രംഗത്തെത്തി. മതമൈത്രി ഉള്ളിടത്ത് ഭിന്നിപ്പുണ്ടാക്കാനാണ് കേന്ദ്രം ശ്രമിക്കുന്നതെന്നും സി എ എ സംസ്ഥാനത്ത് നടപ്പാക്കില്ലെന്ന് ഉറപ്പുവേണമെന്നും വിജയ് ആവശ്യപ്പെട്ടു. തമിഴക വെട്രി കഴകമെന്ന രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച ശേഷമുള്ള വിജയുടെ ആദ്യ രാഷ്ട്രീയ പ്രതികരണമായിരുന്നു അത്. ഉത്തർപ്രദേശിലും പ്രതിഷേധവുമായി ആളുകൾ രംഗത്ത് വന്നു. പ്രതിഷേധങ്ങൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വ്യക്തമാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പിന്റെ സമയക്രമം പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴാണ് ഈ പ്രകടനങ്ങൾ. വിവാദമായ പൗരത്വ നിയമ വ്യവസ്ഥകൾ നടപ്പാക്കുന്നതിനുള്ള ചട്ടങ്ങൾ കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്ത് പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള മുസ്ലിങ്ങൾ ഒഴികെ ആറ് മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്നതിനുള്ള ചട്ടങ്ങൾ, മത അടിസ്ഥാനത്തിൽ പൗരത്വം അനുവദിക്കുന്നതിനുള്ള പൗരത്വ നിയമ ഭേദഗതികൾ രണ്ടായിരത്തി പത്തൊൻപതിൽ പാർലമെന്റ് പാസാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ആറ് മതവിഭാഗങ്ങളെ ഉൾപ്പെടുത്തുകയും മുസ്ലിങ്ങളെ ഒഴിവാക്കുകയും ചെയ്തത് ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്നും മുസ്ലിങ്ങൾ മത മതത്തിന്റെ പേരിൽ പീഡനം അനുഭവിക്കാത്തത് കൊണ്ടാണ്. അങ്ങനെ അനുഭവിച്ച ഒരാൾ പോലും കേരളത്തിലോ സ്വതന്ത്ര ഭാരതത്തിലോ ഇല്ല. ഇന്ത്യക്കകത്തല്ല കേരളം എന്നാണല്ലോ ചില ആളുകളുടെ വാദം. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പന്ത്രണ്ടാം തീയതി രാഷ്ട്രപതിയുടെ അംഗീകാരത്തോടെ വിജ്ഞാപനം ചെയ്തത് മുതൽ പ്രാബല്യത്തിലായിട്ടുണ്ട്. എന്നാൽ വ്യവസ്ഥകൾ ഉണ്ടാക്കിയിരുന്നില്ല. രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് മുമ്പ് ഇന്ത്യയിൽ അഭയാർത്ഥികളായി എത്തിയ ഹിന്ദു, ക്രിസ്ത്യൻ, സിഖ്, ജൈന, ബുദ്ധ, പാർസി ഈ മതക്കാർക്കാണ് പൗരത്വം നൽകുന്നത്.
പൗരത്വ പ്രശ്നത്തിൽ സംസ്ഥാന സർക്കാരിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ പ്രതിഷേധങ്ങൾക്കെതിരെ എടുത്ത കേസുകൾ പിൻവലിക്കണമെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി ആവശ്യപ്പെടുന്നു. യു ഡി എഫ് സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമത്തിൽ മലപ്പുറത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹം ഇത് പറഞ്ഞത്. ഇങ്ങനെ പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ പ്രതിഷേധിച്ച് ഡൽഹി സർവകലാശാല വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ചിത്രങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ഗുവാഹത്തിയിലെ കോൺഗ്രസ് പ്രവർത്തകർ വലിയ രൂപത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുന്നു. ഇങ്ങനെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രതിഷേധ പ്രകടനങ്ങളുമായി അസമിൽ പ്രതിഷേധം നടക്കുന്നു. പലയിടങ്ങളിൽ പ്രതിഷേധം കെങ്കേമമായി മുന്നിൽ നടക്കുന്നു. എന്നാൽ പൊതുമുതൽ നശിപ്പിക്കുകയോ അക്രമാസക്തമാകുന്ന രൂപത്തിലുള്ള പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകുകയോ ചെയ്താൽ സ്ഥാവര ജംഗമം കൊണ്ടുപോകുമെന്ന് നേരത്തെ തന്നെ സർക്കാർ പറഞ്ഞിട്ടുണ്ട്. സി എ എ വഴി മതപരമായ ധ്രുവീകരണത്തിനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്നും തങ്ങൾ ഇതിനെതിരാണെന്നും അസം മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് മീര ബോർത്താക്കർ അവര് മുന്നോട്ട് വന്നിട്ടുണ്ട്. അസം ജനത സി എ എ എതിർക്കുമെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സർക്കാരിനെതിരെ വോട്ട് ചെയ്യുമെന്നും അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അഭയാർത്ഥികൾക്ക് പൗരത്വം നൽകുന്നതിൽ മുസ്ലിം ലീഗിന് എതിർപ്പില്ല എന്ന് അഭിഭാഷകൻ ഹാരിസ് ബീരാൻ പറഞ്ഞ സാഹചര്യത്തിൽ പിന്നെന്തിനാണ് ഈ പ്രശ്നം? ഒരു വിഭാഗത്തെ മാറ്റി നിർത്തുന്നത് അംഗീകരിക്കാനാവില്ലെന്നാണ് അവർ പറയുന്നത്. ആ വിഭാഗത്തിന് മതപീഡനമില്ല. മുസ്ലിം വിഭാഗത്തിലുള്ളവരെ കൂടി പരിഗണിക്കണമെന്നാണ് ഉപഹർജിയിൽ ആവശ്യപ്പെടുന്നത്. പക്ഷേ ഈ മൂന്ന് രാജ്യവും ഇസ്ലാമിക രാജ്യമാണ്. അവിടെ മതപരമായി പീഡിപ്പിക്കപ്പെടുന്ന ഒരാളും തന്നെ ഈ ഇന്ത്യയിലില്ല. കോടതിയിൽ ആവശ്യപ്പെട്ടത് അടിയന്തിരമായ സ്റ്റേ ആണ്. ഇതാണ് കാരണം മുസ്ലിങ്ങളെ ഉൾപ്പെടുത്തിയില്ല. നേരത്തെ തന്നെ ഭേദഗതി പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട ഹർജി നൽകിയപ്പോൾ ചട്ടങ്ങളില്ലാത്തത് കൊണ്ടാണ് നിയമം പ്രാബല്യത്തിൽ ഉണ്ടാകില്ല എന്നാണ് കേന്ദ്രം നൽകിയ മറുപടി. നാല് വർഷത്തിനിപ്പുറം ചട്ടങ്ങൾ വന്നു. ഒരു വിഭാഗത്തെ മാറ്റി നിർത്തി നടപ്പാക്കിയ നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്നാണ് ഹാരിസ് ബീരാൻ വാദിക്കുന്നത്. അന്തിമ വിധി വരുന്നതുവരെ ചട്ടങ്ങൾ സ്റ്റേ ചെയ്യുകയും നിലവിലെ വിജ്ഞാപന പ്രകാരം ആർക്കും പൗരത്വം നൽകരുത് എന്നുമാണ് ഹർജിയിൽ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഈ ആറ് മതവിഭാഗങ്ങൾക്ക് അവിടെയും പൗരത്വമില്ല, ഇവിടെയും പൗരത്വമില്ല. അവർ അഭയാർത്ഥികളായി തന്നെ തുടർന്നോട്ടെ എന്നാണോ? ഈ ഭേദഗതി നിയമം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട മുസ്ലിം ലീഗാണ് സുപ്രീം കോടതിയിൽ ഹർജി ഫയൽ ചെയ്തത്. പാർട്ടി അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടിയാണ് ഹർജി ഫയൽ ചെയ്തത്. കൂടുതൽ പ്രതിഷേധത്തിലേക്ക് കടക്കണോ എന്നത് സംബന്ധിച്ച വിഷയത്തിൽ ചർച്ച നടത്താനായി പന്ത്രണ്ട് മണിക്ക് പാണക്കാട് യോഗം ചേരുന്നുണ്ട്. ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളുടെ ലംഘനമാണ് സി എ എ എന്നാണ് ഇടതുമുന്നണി കൺവീനറായ ഇ പി ജയരാജൻ പറയുന്നത്. ഇത്തരമൊരു ഭേദഗതി വരുത്താൻ പാർലമെന്റിന് അധികാരമില്ലത്രേ. കൂടുതൽ വർഗീയവൽക്കരണത്തിലേക്ക് ബി ജെ പി സർക്കാർ നീങ്ങുന്നെന്നും ഇന്ത്യയുടെ മതനിരപേക്ഷ മൂല്യങ്ങളിൽ വിശ്വസിക്കുന്നവർ ഇടതുപക്ഷത്തിന്റെ നിലപാടിനൊപ്പം നിൽക്കണമെന്നും തീവ്ര ഹിന്ദുത്വം അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമാണ് ബി ജെ പി നടത്തുന്നതെന്നും തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ ഇത്തരം നീക്കങ്ങൾക്കെതിരെ ജാഗ്രത പുലർത്തണമെന്നാണ് ഇ പി ജയരാജൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രതിഷേധങ്ങൾ തുടരുന്നതിനിടയിൽ സി എ എ അനുസരിച്ച പൗരത്വത്തിന് അപേക്ഷ നൽകാൻ പോർട്ടൽ സജ്ജമാക്കിയിട്ടുണ്ട് കേന്ദ്ര സർക്കാർ. അവരവരുടെ നിയമവുമായി തന്നെ മുന്നോട്ട് പോകുന്നു.
അസം പരിഷത്ത് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുന്നു. പലയിടത്തും സംഘർഷമുണ്ടാകുന്നു. അർദ്ധസൈനിക വിഭാഗങ്ങളെയും പോലീസിനെയും കൂടുതലായി വിന്യസിപ്പിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ വസതിയിൽ ഉൾപ്പെടെ കനത്ത സുരക്ഷ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. പ്രതിപക്ഷ പാർട്ടികൾ ഒറ്റക്കെട്ടായി സി എക്കെതിരെ രംഗത്തുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ന്യായ് യാത്ര മുംബൈയിൽ സമാപിക്കുമ്പോൾ അത് സി എക്കെതിരായ പ്രതിഷേധമാക്കി മാറ്റാനുള്ള ആലോചനയും നടക്കുന്നുണ്ട്. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ ഡിവൈഎഫ്ഐ സുപ്രീം കോടതിയെ സമീപിക്കുമെന്ന് ദേശീയ അധ്യക്ഷൻ എ എ റഹീം പറഞ്ഞു. ഇപ്പോ നിയമവിദഗ്ധരുമായി കൂടിയാലോചിച്ച് ഇതിന്റെ മറ്റു കാര്യങ്ങൾ കൂടിയാലോചിക്കുമെന്നാണ് പറയുന്നത്. നിയമപരമായി സി എ എ ചോദ്യം ചെയ്യും. രാഷ്ട്രീയ പോരാട്ടത്തിന് പുറമെ നിയമ പോരാട്ടത്തിനുള്ള സാധ്യതകൾ അന്വേഷിക്കുന്നുണ്ടെന്നും എ റഹീം പറഞ്ഞു. പൗരത്വത്തിന് മത മാനദണ്ഡമാക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നത് രാഷ്ട്ര പുരോഗതിക്ക് തടസ്സമാണ്. ഭേദഗതി വിജ്ഞാപനം പിൻവലിക്കണമെന്നാണ് എ പി ആവശ്യപ്പെട്ടത്. ബംഗാളിലും അസമിലും ജനങ്ങൾക്കിടയിൽ ഭിന്നത സൃഷ്ടിച്ച് വോട്ട് നേടാനാണ് ബി ജെ പി ഇപ്പോൾ സി എ എ നടപ്പാക്കിയതെന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ്. സാധാരണഗതിയിൽ ഒരു നിയമം നടപ്പാക്കാൻ പരമാവധി ആറുമാസം മതി. ഈ നിയമം നടപ്പിലാക്കാൻ അവർക്ക് നാല് വർഷവും മൂന്ന് മാസവും വേണ്ടി വന്നു. ഉദ്ദേശം നല്ലതാണെങ്കിൽ രണ്ടായിരത്തി ഇരുപതിൽ തന്നെ കേന്ദ്ര സർക്കാർ ഈ നിയമം നടപ്പാക്കാമായിരുന്നു എന്നും ജയറാം രമേശ് പറഞ്ഞു. സി എ എ നടപ്പാക്കിയത് കേന്ദ്ര സർക്കാരിന്റെ ചരിത്രപരമായ മണ്ടത്തരമാണെന്നാണ് A I A D M K general സെക്രട്ടറിയായ എടപ്പാടി കെ പളനിസ്വാമി പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള ബി ജെ പിയുടെ രാഷ്ട്രീയ തന്ത്രമാണിതെന്ന് അദ്ദേഹം പറഞ്ഞു. സി എ എ ജനാധിപത്യപരമായി പ്രതിരോധിക്കാൻ ജനങ്ങളോടൊപ്പം A I A D M കെയും കൈകോർക്കുമെന്നാണ് പറയുന്നത്. മുസ്ലിങ്ങളെയും ശ്രീലങ്കൻ തമിഴരെയും പരിഗണിക്കാതെയുള്ള മുസ്ലിം ഈ നിയമം നടപ്പാക്കാൻ അനുവദിക്കില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കി. സി എ എ ചട്ടം സ്റ്റേ ചെയ്യണമെന്ന ആവശ്യവുമായി മുസ്ലിം ലീഗ് സുപ്രീം കോടതിയിൽ പോയി. ഇന്ന് ഹർജി ഫയൽ ചെയ്യുമെന്ന് അഭിഭാഷകനായ ഹാരിസ് ബീരാൻ വ്യക്തമാക്കിയ ആ സാഹചര്യത്തിൽ എല്ലാ പാർട്ടിക്കാരും ബി ജെ പിയുടെ ഈ നിയമത്തിനെതിരെ ശക്തമായ രൂപത്തിൽ പോരാടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. സി എ എ ഭരണഘടനയോടുള്ള വെല്ലുവിളിയാണ് എന്നാണ് തൃശൂരിൽ നിന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ വി എസ് സുനിൽകുമാർ പറയുന്നത്. മതം പൗരത്വം നിശ്ചയിക്കാനുള്ള മാനദണ്ഡമാക്കുക എന്നത് ഭരണഘടനാ വിരുദ്ധമാണ്. ബി ജെ പി മതരാഷ്ട്ര സ്ഥാപനത്തിനുള്ള രാഷ്ട്രീയം നടപ്പാക്കുകയാണ്. കേരളത്തിൽ നിയമം നടപ്പാക്കില്ലെന്നും വി എസ് സുനിൽകുമാർ സുനിൽകുമാർ പറഞ്ഞു. സി എ എ നടപ്പാക്കുന്നതിലൂടെ രാഷ്ട്രീയ മുതലെടുപ്പിനാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത് എന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ പറഞ്ഞു. ഭേദഗതി നിയമത്തിലൂടെ മുസ്ലിങ്ങൾക്കും ശ്രീലങ്കൻ തമിഴർക്കും നേരെ വിവേചനം കാണിക്കുന്നതായും സ്റ്റാലിൻ പറഞ്ഞു. സി എ എ നടപ്പാക്കുന്നത് അസം അക്കോർഡിന് വിരുദ്ധമാണെന്നും അംഗീകരിക്കാനാകില്ലെന്നും കോൺഗ്രസ് നേതാവായ ദേബബ്രത സക്കിയ പറഞ്ഞു. മതപീഡനം നേരിടുന്നു അല്ലെങ്കിൽ അത്തരത്തിലുള്ള പീഡനം ഭയക്കുന്നു എന്നതാണ് മൂന്ന് രാജ്യങ്ങളിൽ നിന്നുള്ള അഭയാർത്ഥികളെ പൗരത്വത്തിന് പരിഗണിക്കുന്നതിനുള്ള മാനദണ്ഡമെങ്കിൽ എന്തുകൊണ്ടാണ് മ്യാൻമാറിലും ചൈനയിലും പീഡനം നേരിടുന്ന മുസ്ലിങ്ങളെയും ശ്രീലങ്കയിൽ നിന്നുള്ള തമിഴ് അഭയാർത്ഥികളെയും പരിഗണിക്കുന്നില്ല എന്ന ചോദ്യമാണ് പബ്ലിക്കിൽ നിന്നും ഉയരുന്നത്. പൗരത്വ നിയമ ഭേദഗതി പാർലമെന്ററി പാർലമെന്ററി ജനാധിപത്യത്തിന് നേരെയുള്ള ആക്രമണമെന്നാണ് എൻ സി പി നേതാവ് ശരത് പവാർ പറയുന്നത്. സി എ എ വിജ്ഞാപനം ചെയ്തതിനെതിരെ അസമിൽ ഹർത്താൽ പ്രഖ്യാപിച്ച രാഷ്ട്രീയ പാർട്ടികൾക്ക് ഗുവാഹത്തി പോലീസ് നോട്ടീസ് അയച്ചിട്ടുണ്ട്. പൊതുമുതൽ നശിപ്പിച്ചാൽ നടപടി സ്വീകരിക്കുമെന്നാണ് മുന്നറിയിപ്പ്.
പൗരത്വ പ്രശ്നത്തിൽ സംസ്ഥാന സർക്കാരിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ പ്രതിഷേധക്കാർക്കെതിരെ എടുത്ത കേസുകൾ പിൻവലിക്കണമെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി വീണ്ടും ആവർത്തിക്കുമ്പോൾ പ്രതിഷേധം എല്ലാ മേഖലകളിൽ നിന്നും കനക്കുകയാണ്. കോൺഗ്രസ് പ്രവർത്തകർ ശക്തമായ രൂപത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങളുമായി ഗുവാഹത്തി ഉൾപ്പെടെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ആറാടുകയാണ്. നന്ദി.